ഒരു അഞ്ചാം തരം പഠനം കഴിഞ്ഞപ്പോൾ ആദ്യത്തെ വെല്ലുവിളി വരികയാണ്. അപ്പോൾ വളരെ വിശദമായി പോണോ?
പറയണം സർ, കുട്ടികൾക്കത് കേൾക്കാൻ താല്പര്യമുണ്ട്.
അപ്പോൾ ഇനി പഠിക്കണ്ട, എന്താ പഠിച്ചിട്ടെന്താ കാര്യം? ഇനി അന്ന് നമ്മളെ ഞങ്ങളുടെ നാട്ടിൽ ഈ ബീഡി കെട്ടുണ്ട്. ബീഡി തിരച്ചിട്ട് ഒരാൾ ബീഡി തിരക്കും, അത് കെട്ടിക്കൊടുക്കും കുട്ടി, കുട്ടി മുന്നിലിരുന്നിട്ട്. അപ്പോൾ ബീഡി കെട്ടാൻ പോയാൽ മതി എന്നായി. അപ്പോൾ എന്നെ പഠിപ്പിച്ച സ്കൂളിലെ അധ്യാപകൻ, പ്രധാന അധ്യാപകൻ, അദ്ദേഹം എൻ്റെ അമ്മയെ വിളിപ്പിച്ചു. ഈ കുട്ടി തുറന്ന് പഠിക്കണം കേട്ടോ, പഠിക്കുന്നിടത്തും വരെ പഠിക്കണം, അതുകൊണ്ട് തുറന്ന് പഠിപ്പിക്കണം എന്ന് പറഞ്ഞു. എന്നാലും മറ്റേ സമ്മർദ്ദത്തിനാണ് കൂടുതൽ പ്രാധാന്യം കിട്ടിയത്. അപ്പോൾ ഒരു അകന്ന ബന്ധുവായ ഒരാളുടെ അടുത്ത് ചെന്നു. അയാളൊരു ബീഡിപ്പണിക്കാരനാണ്. അപ്പോൾ ഇവനെ കൂട്ടണമെന്ന് പറഞ്ഞു. നിങ്ങളെ ചുറ്റുപാടല്ല അന്നത്തെ എൻ്റെ ചുറ്റുപാട്. രാവിലെ വീട്ടിൽ നിന്ന് ഞാൻ പുറപ്പെടുമ്പോൾ ചില ദിവസങ്ങളിൽ അമ്മ ചെറിയ റൊട്ടി തരും. എൻ്റെ നാട്ടിലത് ഒറോട്ടി എന്ന് പറയും. അരി കൊണ്ടുണ്ടാക്കിയ ഒരു പലഹാരമാണ്. ഒരു ഫയൽ ബോർഡ് പോലത്തെ ഒരു സാധനം ഞാൻ കയ്യിലെടുക്കും, ഒരു ഫയൽ, അതിനകത്ത് ഇത് വെക്കും, ഉച്ചക്കത് കഴിക്കും. അത് എല്ലാ ദിവസവും ഉണ്ടാകണമെന്നില്ല. ഇല്ലാത്ത ദിവസം ചിലപ്പോൾ ഉച്ചക്കൊന്നും കഴിച്ചില്ല എന്നും വരും.
സാധാരണ ഓണക്കാലമായി കഴിഞ്ഞാൽ മലയാളികളെല്ലാവരും ഓണത്തെ വരവേൽക്കുന്നതിന് വേണ്ടി അവരുടെ പൂമുഖമെല്ലാം ചായം തേച്ച് മിനുക്കും, മുറ്റത്തുള്ള പുല്ലെല്ലാം ചെത്തി മിനുക്കി മാവേലിയെ വരവേൽക്കുന്നതിനായി ഒരു ഒരുക്കങ്ങൾ നടത്തും എന്നുള്ളതാണ്, വലിയ ഒരുക്കങ്ങൾ നടത്തും എന്നുള്ളതാണ് പഴമക്കാർ പറഞ്ഞ് അറിയുന്നത്. ഇപ്പോഴും അതങ്ങനെ തന്നെ. ഇതുപോലെ തന്നെയാണ് ജനാധിപത്യ പ്രക്രിയയുടെ ഏറ്റവും വിശുദ്ധമായ ചടങ്ങ് എന്ന് വിശേഷിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുൻപ് ഓരോരോ നേതാക്കന്മാരും അവരവരുടെ ചിത്രങ്ങളും അല്ലെങ്കിൽ അവരവരുടെ വ്യക്തിത്വവും വെള്ളപൂശുവാൻ വേണ്ടി ഇറങ്ങുന്ന ഒരു ചടങ്ങ് നാം കാണാറുണ്ട്. അന്നേ വരെ ഇല്ലാത്ത രീതിയിൽ സ്തുതിപാഠകന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ഓരോരോ നേതാക്കളും അവരുടെ ഭൂതകാലവും അവരുടെ പ്രവർത്തന മേഖലയും എല്ലാം വളരെ ഭംഗിയായി വിശദീകരിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ പട്ടിണി കിടന്ന കാര്യങ്ങളും സ്കൂളിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന കാര്യങ്ങളും കീറ നിക്കറിട്ട് പോയ കാര്യങ്ങളും കീറ യൂണിഫോം ഇട്ട് കൊണ്ടുപോയ കാര്യങ്ങളും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനില്ലാതെ പൈപ്പ് വെള്ളം കുടിച്ച കാര്യങ്ങളെല്ലാവരും എല്ലാവരും തെരഞ്ഞെടുപ്പ് കാലത്ത് വളരെ കൃത്യമായി പി ആർ ഒ ടീമിനെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യും. അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മാധ്യമ സംഘ സമ്മേളനം സംഘടിപ്പിച്ചുകൊണ്ട് അതിൽ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് ചില ചോദ്യങ്ങൾ ചോദിപ്പിക്കും. അതിന് മറുപടി എന്നോണം നേതാക്കന്മാർ തന്നെ തങ്ങളുടെ ഭൂതകാലങ്ങളൊക്കെ വിശദീകരിക്കുക പതിവാണ്.
എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് കരുതിയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ചില നീക്കങ്ങൾ ചില മുന്നണികൾ നടത്തുന്നു. ചില നേതാക്കന്മാർ കാസർഗോഡ് നിന്ന് കന്യാകുമാരിയിലേക്ക് യാത്ര നടത്തുന്നു. മറ്റു ചിലരാവട്ടെ മാധ്യമ സമ്മേളനങ്ങൾ വിളിച്ച് തങ്ങളുടെ ഭരണ നേട്ടങ്ങൾ വിശദീകരിക്കുന്നു. മറ്റു ചിലരാവട്ടെ ചില യോഗങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ചില മാധ്യമ പ്രവർത്തകരെ കൊണ്ട് അങ്ങയുടെ ഭൂതകാലം അറിയുവാൻ താല്പര്യമുണ്ട്, ഈ കൂടിയിരിക്കുന്ന കുട്ടികൾക്ക് അങ്ങയുടെ ജീവിതം ഒരു പ്രചോദനമാകും എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതൊന്ന് പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിക്കുന്നു. ഇങ്ങനെയാണ് യങ് ഇന്നോവേഴ്സ് എന്ന ഒരു പരിപാടിയിൽ സംബന്ധിക്കുമ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് ഒരു മാധ്യമ പ്രവർത്തകൻ എഴുന്നേറ്റ് നിന്ന് ചോദിക്കുന്നു, അങ്ങയുടെ ഭൂതകാലം, അതായത് വിദ്യാഭ്യാസ കാലഘട്ടത്തെക്കുറിച്ച് ഈ കുട്ടികൾക്ക് അറിയാൻ താല്പര്യമുണ്ട്, അവർക്ക് അങ്ങയുടെ ജീവിതം പ്രചോദനമാകുമെങ്കിൽ അതൊന്ന് ചുരുക്കി പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുമ്പോൾ നിറഞ്ഞ ചിരിയോടുകൂടി ആ ചോദ്യം പ്രതീക്ഷിച്ചിട്ടെന്ന മട്ടിൽ മുഖ്യമന്ത്രി തന്റെ ഭൂതകാലം പറയുന്നു. താൻ അഞ്ചാം ക്ലാസ് പഠനം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ തുടർന്ന് പഠിക്കാൻ വീട്ടിലെ ദാരിദ്ര്യം അനുവദിക്കാത്തതിന്റെ പേരിൽ താൻ ഒരു ബീഡി കെട്ടുവാൻ വേണ്ടി, അതായത് ബീഡി കമ്പനിയിൽ ബീഡി തെറുത്ത് ആളുകൾ ജോലിക്കാർ മാറ്റിവെക്കുമ്പോൾ അതിന് ബീഡി കെട്ടിക്കൊടുക്കുവാൻ വേണ്ടി പോയ കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രി അനുസ്മരിക്കുന്നു. പലപ്പോഴും പഠിക്കാൻ പോകുമ്പോൾ അമ്മ ഒരു റൊട്ടിയായിരിക്കും തന്നുവിടുക, അത് താനൊരു ഫയൽ പോലെയുള്ള ഒരു ബേസ് ബോർഡിന്റെ പെട്ടിയിലാക്കി കൊണ്ടുപോകും, ഉച്ചയ്ക്ക് അതാണ് കഴിക്കുക, പലപ്പോഴും ഒന്നും ഉണ്ടാകില്ല എന്നിങ്ങനെ തന്റെ ഭൂതകാല അനുഭവങ്ങൾ മുഖ്യമന്ത്രി വിശദീകരിക്കുന്നതാണ് ആ മാധ്യമ സമ്മേളനത്തിൽ കാണാൻ കഴിഞ്ഞത്. മുഖ്യമന്ത്രിയുടെ പൂർവ്വകാലങ്ങൾ അങ്ങനെയല്ല എന്നൊരു കാരണവശാലും ഞങ്ങൾക്ക് അഭിപ്രായമില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇത്തരം ചില പ്രവൃത്തികൾ പലയിടങ്ങളിലും നടക്കുന്നുണ്ട്, അതൊന്ന് എടുത്തു പറഞ്ഞു എന്ന് മാത്രം. മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോൾ തന്റെ ഭൂതകാലങ്ങളെ കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. ഇവിടെ ന്യായമായ ചില സംശയങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എങ്ങനെയാണ് ഒരു ബീഡി തെറുപ്പ് തൊഴിലാളി ആയിരുന്ന അല്ലെങ്കിൽ ഒരു ചെത്തു തൊഴിലാളിയുടെ മകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാര്യമായി മറ്റ് യാതൊരു ജോലികളും ചെയ്യാതിരുന്നിട്ടും ഇന്നിപ്പോൾ അദ്ദേഹത്തിന് ശതകോടി കണക്കിന് രൂപയുടെ സമ്പാദ്യം ഉണ്ടായത് എന്നുള്ള ചോദ്യങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബീഡി കെട്ടാൻ പോയാലും ഒരു ചെത്തു തൊഴിലാളിയുടെ മകൻ എന്ന രീതിയിലും വെറും തൊഴിലാളി പ്രവർത്തനങ്ങൾ മാത്രം നടത്തിക്കൊണ്ട് ഇന്ന് കാണുന്ന ഒരു സാമ്പത്തിക ആസ്തിയിലേക്ക് അദ്ദേഹത്തിന് ഉയരാൻ സാധിക്കില്ല. അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ അദ്ദേഹം കാണിക്കുന്ന ആ ആസ്തികൾ എവിടെ നിന്ന് വന്നു, ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാണ് ഇത്രയധികം പണമുണ്ടാക്കുക എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാം മുഖ്യമന്ത്രി മറുപടി പറയാൻ ബാധ്യസ്ഥൻ തന്നെയാണ്. ഇത് ക്രൈം ഓൺലൈന്റെ സംശയമല്ല, പൊതുമാധ്യമങ്ങളിലൂടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പലരും ഉന്നയിക്കുന്ന ചോദ്യങ്ങളാണ്. എന്തുകൊണ്ടാണ് ബീഡി കെട്ടാൻ നടന്ന് അല്ലെങ്കിൽ വെറും സാമൂഹ്യ പ്രവർത്തനം കൊണ്ട് മാത്രം ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കാണുന്ന ശതകോടീശ്വരനായി മാറിയത് എങ്ങനെയാണ് എന്നാണ് പലരും സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിന് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ മുഖ്യമന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ ഭാഗത്തു നിന്നോ ഒരു മറുപടി ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോൾ തന്റെ പൂർവ്വകാല ജീവിതം, തന്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ ദാരിദ്ര്യത്തെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പ്രതിസന്ധികൾ മുന്നിൽ വരുമ്പോൾ അക്ഷോഭ്യമായി അതിനെ നേരിടുന്ന അങ്ങയുടെ സമചിത്തതയെ എല്ലാവരും പ്രത്യേകം നോക്കിക്കാണുന്നുണ്ട്. നമ്മുടെ പുതിയ തലമുറ അതുകൊണ്ട് അങ്ങയെ ഒരു റോൾ മോഡലായി തന്നെ ആ വിഷയത്തിൽ കണ്ടുകൊണ്ടാണ് അവരുടെ ആശങ്ക. ഒരു വിശദമായ ഉത്തരം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്.
അത്ര അത്ര വിശദമായി പോയാൽ അത് വളരെ കൂടുതലായി പോകും. കാരണം നമ്മുടെ ഇന്നത്തെ തലമുറയിൽപ്പെട്ട നിങ്ങൾ ജീവിച്ചിരുന്നതുപോലുള്ള ഒരു കാലത്തല്ല എൻ്റെ ചെറുപ്പകാലം. നിങ്ങളിപ്പോൾ നിങ്ങളുടെ വീട്ടിലായാലും അച്ഛനമ്മമാരായാലും ചുറ്റുപാടുള്ളവരായാലും എല്ലാം നിങ്ങളുടെ പഠിത്തത്തെ വലിയ തോതിൽ പിന്താങ്ങുന്നവരാണ്. അതിൻ്റെ കൂടെ തന്നെയാണ്. ചിലപ്പോൾ നിങ്ങളെക്കാളും കൂടുതൽ താല്പര്യമെടുത്ത് നിങ്ങളെ കൂടെ നിൽക്കുകയായിരിക്കും അച്ഛനും അമ്മയൊക്കെ. അങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഇന്നത്തെ രീതി. ഇരിക്കും ഇരിക്കും, ചോദിച്ചാലിരിക്കും. അപ്പോൾ ഞാൻ പഠിക്കുന്ന കാലത്ത് എൻ്റെ ചുറ്റുപാടും അങ്ങനെ പഠനത്തെ പിന്താങ്ങാൻ പറ്റുന്ന അധികം ആളുകളില്ല. ആ പഴയ തലമുറ എന്ന് പറയുന്നതിൽ ആ തരത്തിൽ വിദ്യാഭ്യാസം ലഭിച്ചവർ തന്നെ വളരെ കുറവാണ്. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് പഠനത്തിനാവശ്യമായ പിന്തുണ ലഭിക്കുക എന്നുള്ളത് അന്ന് അത്ര പ്രായോഗികമല്ല. അതാണ് ഒരവസ്ഥ. പിന്നെ അങ്ങനൊരു വിദ്യാഭ്യാസത്തിൻ്റേതായ പിൻബലമില്ലാത്ത ഒരു കുടുംബത്തിലാണ് ഞാൻ പിറക്കുന്നത്. എൻ്റെ അച്ഛനൊരു ചെത്തുതൊഴിലാളിയാണ്. അമ്മ സാധാരണ വീട്ടു തൊഴിലും പിന്നെ കാർഷിക വൃത്തിയും ഒക്കെ ചെയ്യുന്ന സാധാരണ ഒരു നാടൻ സ്ത്രീയും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു നാ സാധാരണ ഒരു കുടുംബം. ഒരു അഞ്ചാം തരം പഠനം കഴിഞ്ഞപ്പോൾ ആദ്യത്തെ വെല്ലുവിളി വരികയാണ്. അപ്പോൾ വളരെ വിശദമായി പോണോ?
പറയണം സർ, കുട്ടികൾക്കത് കേൾക്കാൻ താല്പര്യമുണ്ട്.
അപ്പോൾ ഇനി പഠിക്കണ്ട, എന്താ പഠിച്ചിട്ടെന്താ കാര്യം? ഇനി അന്ന് നമ്മളെ ഞങ്ങളുടെ നാട്ടിൽ ഈ ബീഡി കെട്ടുണ്ട്. ബീഡി തിരച്ചിട്ട് ഒരാൾ ബീഡി തിരക്കും, അത് കെട്ടിക്കൊടുക്കും കുട്ടി, കുട്ടി മുന്നിലിരുന്നിട്ട്. അപ്പോൾ ബീഡി കെട്ടാൻ പോയാൽ മതി എന്നായി. അപ്പോൾ എന്നെ പഠിപ്പിച്ച സ്കൂളിലെ അധ്യാപകൻ, പ്രധാന അധ്യാപകൻ, അദ്ദേഹം എൻ്റെ അമ്മയെ വിളിപ്പിച്ചു. ഈ കുട്ടി തുറന്ന് പഠിക്കണം കേട്ടോ, പഠിക്കുന്നിടത്തും വരെ പഠിക്കണം, അതുകൊണ്ട് തുറന്ന് പഠിപ്പിക്കണം എന്ന് പറഞ്ഞു. എന്നാലും മറ്റേ സമ്മർദ്ദത്തിനാണ് കൂടുതൽ പ്രാധാന്യം കിട്ടിയത്. അപ്പോൾ ഒരു അകന്ന ബന്ധുവായ ഒരാളുടെ അടുത്ത് ചെന്നു.
അയാളൊരു ബീഡിപ്പണിക്കാരനാണ്. അപ്പോൾ ഇവനെ കൂട്ടണമെന്ന് പറഞ്ഞു. ഏയ് അവനത്ര അതിനൊന്നും കൂട്ടാനൊന്നും ആയിട്ടില്ല, അവനും പഠിക്കട്ടെ എന്ന് പറഞ്ഞ് അയാൾ മടക്കി. അപ്പോൾ നാട്ടിലെ ഒരു പ്രധാനിയായിട്ടുള്ള മറ്റൊരു ബീഡി തൊഴിലാളിയുണ്ട്. പിന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അടുത്ത സുഹൃത്തായി വന്ന ഒരാളാണ് അയാൾ, രക്ഷിതാവിനെ പോലെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു, അവനൊന്നും ഇപ്പം ജോലിക്കൊന്നും പോണ്ട, പണിക്ക് ജോലിയല്ല പണിയാണ്, പണിക്കൊന്നും പോണ്ട, ഇവിടെ പഠിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അമ്മ പഠിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ യു പി സ്കൂളിലായി. യു പി സ്കൂളിലായപ്പോൾ അവിടെ എൻ്റെ ഒരു മലയാളം അധ്യാപകനുണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കഥയാണത്. ഒരു മുൻ മുൻഷി എന്നാണ് ഞങ്ങൾ വിളിക്കുക, വി വിദ്വാൻ വി ശങ്കരൻ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് ചോദിച്ചു, നിൻ്റെ നക്ഷത്രം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ നക്ഷത്രം പറഞ്ഞു, ഇതായിരിക്കില്ല കേട്ടോ, നിൻ്റെ അമ്മയോട് വരാൻ പറയണമെന്ന്. അങ്ങനെ അപ്പം മുൻഷി അമ്മയെ വിളിച്ചു എന്ന് പറയുന്നത് എൻ്റെ നാട്ടിലൊരു വാർത്തയാണ്. അതൊരു സംഭവമായിട്ട് മാറി. അങ്ങനെ അവിടെ അമ്മ ചെന്നു. അപ്പോൾ ചോദിച്ചു, ഏതാ പ്രസവ സമയം ഏതായിരുന്നു എന്ന് ചോദിച്ചു. അന്നൊന്നും ഈ കൃത്യമായിട്ട് സമയം എഴുതി വെക്കുന്ന സമയമില്ല. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അദ്ദേഹം പിന്നെ ജ്യോതിഷ പണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞു, ഈ നിങ്ങളീ പറയുന്നതല്ല നക്ഷത്രം, മറ്റൊരു നക്ഷത്രമാണ്. അന്ന് ഇന്ന സമയത്തേക്ക് നക്ഷത്രം കഴിഞ്ഞു, അടുത്ത നക്ഷത്രം ഇന്ന സമയത്ത് ആരംഭിക്കുകയാണ്, ഞാൻ എഴുതിത്തരാം ഇവൻ്റെ ജാതകം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ജാതകം എഴുതി അമ്മേൻ്റെ കയ്യിൽ കൊടുത്തു. പിന്നീട് എന്നിട്ട് പറഞ്ഞു, ഇവൻ എവിടെയാണോ തോക്കുന്നത് അവിടെ നിങ്ങൾ നിർത്തിക്കോ, അതേവരെ പഠിപ്പിക്കണം, ആ വാക്ക് എനിക്ക് തരണം എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അതാണ് എൻ്റെ തുടർ പഠനത്തിന് ഇടയാക്കിയത്. അപ്പോൾ അന്ന് യു പി സ്കൂളിൽ E S L C examination ഉണ്ട്, ആദ്യത്തെ പൊതുപരീക്ഷയാണ്. ആ E S L C examination ആ സ്കൂളിൽ ഞങ്ങൾ മൂന്ന് പേര് മാത്രമാണ് പാസ്സായത്. അതിലൊരാൾ ഞാനായിരുന്നു. അപ്പോൾ മറ്റ് പിന്തുണയൊന്നും ഈ പറഞ്ഞ ഒരു പിന്തുണയും എനിക്ക് ലഭിക്കാനില്ല കേട്ടോ. ഇതിനിടക്ക് നമ്മൾ സ്വന്തമായി പഠിച്ചു, അങ്ങനെ ഉണ്ടാകുന്ന മാറ്റമാണ്. അപ്പം ഇത്തരം വെല്ലുവിളികൾ നിലനിന്നു.
കോളേജ് തുറന്നു പോകുന്നു. ഹൈസ്കൂളിൽ, പെരളശ്ശേരി ഹൈസ്കൂളിൽ ചേരുന്നു. അവിടുന്ന് പിന്നെ എസ് എൽ സി കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം ഒഴിവ് വരുന്നു. അതായത് ആ എസ് എൽ സി കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു അമ്മാവൻ ഭദ്രാവതിയിലുണ്ടായിരുന്നു. അവിടെ ഞാൻ പോയിരുന്നു. വെറുതെ പോയതാണ്. പക്ഷേ തിരിച്ചെത്തുമ്പോഴേക്ക് കോളേജ് അഡ്മിഷന് സമയം കഴിഞ്ഞുപോയി. പാസ്സായി എന്ന വിവരം കിട്ടിയപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ കോളേജ് അഡ്മിഷന് സമയം കഴിഞ്ഞുപോയി. ഒരു വർഷം പിന്നെ അപ്പോൾ അടുത്ത സ്ഥലത്ത് തന്നെ നെയ്ത്ത് പണിയുണ്ട്. അപ്പോൾ അവിടെ പോയി നെയ്ത്ത് പണിയെടുത്തു ഒരു വർഷം. അതൊരു ഗുണമായി, കുറച്ച് കാശ് അതിൻ്റെ ഭാഗമായി ലഭിക്കുന്ന നില വന്നു. അങ്ങനെയാണ് പി യു സിക്ക് ചേരുന്നത്. അന്ന് പി യു സി ആണ്, നിങ്ങളെ പ്രീ ഡിഗ്രി അല്ല, ഇന്ന് നേരത്തെ ഉണ്ടായ പ്രീ ഡിഗ്രി അല്ല. അപ്പോൾ പി യു സിക്ക് ചേർന്നു. ആ കോളേജ് വിദ്യാഭ്യാസ ഘട്ടത്തിൽ നല്ല പൊതുധാരണകൾ വളർന്നു വരികയാണ്. വളരുന്നതോടൊപ്പം നമ്മുടെ പൊതുധാരണയും മാറുമല്ലോ. അങ്ങനെ അങ്ങനെ എനിക്കും ചില മാറ്റങ്ങൾ സംഭവിക്കുന്നു. വിദ്യാർത്ഥി പ്രവർത്തകനായി മാറുന്നു. കേരളത്തിലെ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ഏറ്റവും പ്രധാന പ്രവർത്തകരിലൊരാളായിട്ട് ഞാനും മാറുന്നു. അതിൻ്റെ ഭാഗമായി ആ സംഘടനയുടെ, അന്ന് കെ എസ് എഫ് ആണ് ഞാനുണ്ടായിരുന്ന സംഘടന, ആ സംഘടനയുടെ സംസ്ഥാന പ്രസിഡൻ്റായും സെക്രട്ടറിയായൊക്കെ പ്രവർത്തിക്കുന്നു. ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ഘട്ടത്തിലുണ്ടായിരുന്ന അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെ ചുറ്റുപാടല്ല അന്നത്തെ എൻ്റെ ചുറ്റുപാട്. രാവിലെ വീട്ടിൽ നിന്ന് ഞാൻ പുറപ്പെടുമ്പോൾ ചില ദിവസങ്ങളിൽ അമ്മ ചെറിയ റൊട്ടി തരും. എൻ്റെ നാട്ടിലത് ഒറോട്ടി എന്ന് പറയും. അരി കൊണ്ടുണ്ടാക്കിയ ഒരു പലഹാരമാണ്. ഒരു ഫയൽ ബോർഡ് പോലത്തെ ഒരു സാധനം ഞാൻ കയ്യിലെടുക്കും. ഒരു ഫയൽ, അതിനകത്ത് ഇത് വെക്കും. ഉച്ചക്കത് കഴിക്കും. അത് എല്ലാ ദിവസവും ഉണ്ടാകണമെന്നില്ല. ഇല്ലാത്ത ദിവസം ചിലപ്പോൾ ഉച്ചക്കൊന്നും കഴിച്ചില്ല എന്നും വരും. അങ്ങനെയൊക്കെയുള്ളൊരു നാളുകളായിരുന്നു എൻ്റെ കോളേജ് വിദ്യാർത്ഥി ജീവിതകാലം. എന്നാൽ ആ കാലത്തും ആരുടെടുത്തും എൻ്റെ വിഷമതകളങ്ങനെ പറയാറില്ല. ആര് എല്ലാവരുടെ മുന്നിലും നല്ല അഭിമാനിയായിട്ട് തന്നെ ജീവിക്കാൻ കഴിഞ്ഞിരുന്നു. അന്നാണ് ഈ ഒറ്റ നിറമുള്ള വസ്ത്രം ധരിക്കൽ തുടങ്ങിയത്. നിങ്ങൾക്ക് എത്ര ഡ്രസ്സുണ്ടെന്ന് മനസ്സിലാവില്ലല്ലോ, ഒരേ ഡ്രസ്സായാലും ഒരേ നിറമായാലും. അങ്ങനെ എല്ലാമുള്ള വെല്ലുവിളികൾ നമ്മൾ അത് സാധാരണ നിലക്കങ്ങ് എടുത്താൽ മതി. നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ കഴിവിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ തെറ്റായ വഴികളിലേക്ക് നീങ്ങാതിരുന്നാൽ മതി, അത് ഏറ്റവും പ്രധാനമാണ്. എന്താണോ ഉള്ളത് അത് വെച്ച് ജീവിക്കാൻ പഠിക്കുക. അതിൻ്റെ ഭാഗമായി പിന്നീട് പൊതുരംഗത്തേക്ക് കോളേജിൽ തന്നെ മാറുകയാണ്. കോളേജിൻ്റെ ഡിഗ്രിയുടെ സെക്കൻഡ് ഇയറൊക്കെ ആകുമ്പോഴേക്ക് വലിയ തോതിലുള്ള പൊതുപ്രവർത്തകനായിട്ട് മാറുകയാണ്. അങ്ങനെയൊക്കെയാണ് ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ എം എൽ എ ആയി വരുന്നത്. പിന്നീട് പൊതുപ്രവർത്തനമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ.